ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനെ ഞെട്ടിപ്പിച്ച ആ കാഴ്ച, പ്രീതി ഗിരിയെ കെട്ടിപ്പിടിക്കുന്ന കേട്ടോ. എന്നാൽ ഒരിക്കലും ഗിരിക്ക് മറ്റൊരുത്തിയെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് മുകുന്ദനും പറയാം. പക്ഷേ പെണ്ണല്ലേ, പെണ്ണ് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഒരാണിനെ തന്റെ തടി രക്ഷിച്ചെടുക്കാൻ പറ്റില്ല എന്ന് മുകുന്ദനും അറിയാട്ടോ. അങ്ങനെ മുകുന്ദൻ ഈ സങ്കടകരമായ ഈ കാഴ്ച കണ്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോഴാണ് മഞ്ജു വരുന്നത്. മഞ്ജുവിനോട് കാര്യങ്ങൾ വെളിപ്പെടുത്താണ്. മഞ്ജു, നിന്റെ ജീവിതം തകർക്കും പ്രീതി എന്ന് പറയുന്നവൾ. അത് കേൾക്കുന്ന മഞ്ജു, ഇതെന്താ മുകുന്ദ നീ ഇങ്ങനെയൊരു വാക്ക് പറയുന്നത്? ഞാൻ പറയുന്നത് എന്തെങ്കിലും ഇല്ലാതെ ഞാൻ അങ്ങനെ പറയില്ല. നിന്റെ ജീവിതം തകർക്കും ഈ പറയുന്ന പ്രീതി. അതുകൊണ്ട് നീയൊന്ന് പേടിക്കുന്നത് നല്ലതാണ്. അവൾ ഗിരിയെ വളച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നാട്ടുകാർ പറയുന്നത് പോലെയൊക്കെയുള്ള ആ ഒരു കാഴ്ച ഇനി ഉണ്ടെന്നുള്ളത് പറയാൻ കേട്ടോ. അപ്പോൾ ആ സമയം ഇത് വിശ്വസിക്കാൻ അങ്ങ് കഴിയുന്നില്ല. ആരെങ്ങനെയായാലും എന്റെ ഗിരിയേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് മുകുന്ദനോട് പറയുമ്പോൾ മുകുന്ദൻ പറയാണ്, ശരിയാണ്, ഗിരി അങ്ങനെ തെറ്റ് ചെയ്യില്ല. ഒരു പെണ്ണിറങ്ങി പുറപ്പെട്ടാൽ തീർച്ചയായും നാളെ നീ കരയേണ്ട അവസ്ഥയിലോട്ടെത്തും. അതുകൊണ്ട് നിന്റെ ജീവിതമാണ്, നീയൊന്ന് സൂക്ഷിച്ചാൽ നിനക്ക് നന്ന് എന്നുള്ള ആ വാക്കും പറഞ്ഞു കൊടുത്ത് മുകുന്ദൻ ഒരു സൂചനയും കൊടുത്ത് അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദൻ കണ്ട വിഷമത്തിൽ ഗിരിയാണെങ്കിലും വളരെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. തന്റെ അമ്മ പലവട്ടങ്ങളായി തനിക്ക് സൂചന തരുന്ന അവൾ പതിയെ പതിയെ തന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുകയാണ് പ്രീതി. അത് മനസ്സിലാക്കണം. എന്നാൽ പ്രീതിയാണെങ്കിലോ ഇപ്പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കാണ്, ഈശ്വര, ഓരോരുത്തർ ഓരോരുത്തരായി എന്റെ മുഖംമൂടി എന്തെന്ന് വലിച്ചൂരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഇയാളിലോട്ടെത്താൻ അധിക ദൂരം വേണ്ട. ഈ പറയുന്ന മഞ്ജു ഉണ്ടല്ലോ, ഇന്നലെ രാത്രി എന്നെ ആട്ടിയിറക്കി വിട്ടപ്പോൾ ഞാൻ ആ ബെഡ്റൂമിലോട്ട് കയറി ചെന്നപ്പോൾ അവൾ എനിക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ലെന്ന് പറഞ്ഞ് എന്നെ അവിടെയിട്ട് തളച്ചപ്പോൾ എന്റെ മനസ്സിലുണ്ടായ വേദനയുണ്ടല്ലോ, അത് എന്തായാലും ഞാനങ്ങ് വെറുതെ വിടില്ല. അവളെ അതുപോലെ ആ റൂമിൽ ഞാൻ കിടന്ന് ഞാൻ ഒഴിവാക്കൂടി. അതാണ് പ്രീതി. പ്രീതി ഒന്നിനിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്യം നേടുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ പ്രീതി സ്വയം നിന്ന് പറയുമ്പോൾ ഗിരിയാണെങ്കിലും മുകുന്ദൻ കണ്ട ആ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് മഞ്ജു കയറി വരുന്നത്. മഞ്ജുവിനെ കാണുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, മഞ്ജുവിനേറ്റ് മുകുന്ദൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന ആ പേടി കേട്ടോ. പക്ഷേ ഇവിടെ മഞ്ജു വന്ന സമയം മിണ്ടാനാവാതെ നിൽക്കുകയാണ്. എന്താ ഗിരിയേട്ട എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്? എന്താ മുകുന്ദനും ഗിരിയേട്ടനുമായി എന്തെങ്കിലും വഴക്ക് നടന്നു? ഏയ് ഒന്നുമില്ല. എന്താ പിന്നെ ഇങ്ങനെ ആകെ ഒരു അമ്പരപ്പോട് കൂടി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്താ ഗിരിയേട്ട, എന്താണെങ്കിലും കാര്യം എന്നോട് തുറന്ന് പറഞ്ഞോളൂ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഞ്ജു മഞ്ജു ഇങ്ങനെ പറയുമ്പോൾ, ഏയ് ഒന്നുമില്ലടോ, താൻ മുകുന്ദനെ കണ്ടോ? ആ മുകുന്ദനെ കണ്ടു. അവൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞു. എന്താ അവൻ പറഞ്ഞത്? എന്താ ഗിരിയേട്ടാ, എന്തെങ്കിലും പേടിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും മുകുന്ദൻ എന്നോട് പറയുന്നുള്ള പേടി ഗിരിയേട്ടനിലുണ്ടോ? അതെന്താ മഞ്ജു നീ എന്നെ ഇങ്ങനെ ഒരു അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? അല്ല, ഗിരിയേട്ടന്റെ വെപ്രാളം കണ്ട് ചോദിച്ചതാണ്. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണ, ആ ഗിരിയേട്ടാ, എന്നോട് മുകുന്ദൻ പറഞ്ഞു പ്രീതിയും ഗിരിയേട്ടനും എന്തൊക്കെയോ ബന്ധമുണ്ടെന്നോ അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നോ തന്റെ ജീവിതം തകർക്കുമെന്നോ പെണ്ണല്ലേ ആൾ എന്നുള്ള ആ സൂചന എന്നിൽ നൽകിയിരിക്കുന്നു. അത് കേൾക്കുന്നതിനോടുകൂടി ഗിരി ഞെട്ടിപ്പോവാണ് കേട്ടാ. എന്താ ഗിരിയേട്ടാ ഒരു പേടി? എന്താ മുകുന്ദൻ പറഞ്ഞതിന് എന്തെങ്കിലും സത്യമുണ്ടോ? ആ സമയം ഗിരി നിന്ന് പതറുന്നത് കാണുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ ഞാനങ്ങനെ ഒരു ചുമ്മാ തമാശക്ക് ചോദിച്ചതാണ്. എനിക്കറിയാം എന്റെ ഗിരിയേട്ടനെ, ഗിരിയേട്ടന്റെ മനസ്സിൽ വേറൊരു പെണ്ണുണ്ടാവില്ല, അതൊരിക്കലും ഗിരിയേട്ടൻ കൊണ്ട് നടക്കത്തില്ല. ഇനിയിപ്പോൾ മറ്റൊരുത്തിക്കുണ്ടായാലും എന്റെ ഗിരിയേട്ടനുണ്ടാവില്ല എന്ന് പറയുന്നിട്ടോ. പിന്നെ പ്രീതിയെയും എനിക്കറിയാവുന്നതാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതിയാണെങ്കിലും പോട്ടിക്കാളി, നിന്റെ ജീവിതം തകർക്കാൻ വന്നവൾ തന്നെയാണ് ഞാൻ. നിനക്ക് അമൂല്യമായ നിധി കിട്ടിയിട്ടും നീ അത് വേണ്ടെന്ന് പറഞ്ഞ് തട്ടിക്കളയുമ്പോൾ എനിക്കത് വേണം, എനിക്ക് നിന്റെ ഭർത്താവിനെ എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയാണെങ്കിലോ ഇതിനൊന്നും മറുപടി പറയാൻ തനിക്ക് കഴിയുന്നില്ല. തനിക്ക് അധിക നേരം അവിടെ നിൽക്കാനും പറ്റുന്നില്ല. ആ സമയം ഗിരി, മഞ്ജു ഞാനൊന്ന് പോട്ടെ. എങ്ങോട്ടാ ഗിരിയേട്ടാ? അല്ല, എന്നെ സൈറ്റിലോട്ട് ചെല്ലാൻ പറഞ്ഞ് കാതർക്ക് വേഗം വിളിച്ചിരുന്നു. ഇതെന്താ ഗിരിയേട്ടാ, ഞാൻ എപ്പോൾ വരുമ്പോഴും ഇങ്ങനെയുള്ള മുടന്ത ന്യായങ്ങൾ. അല്ല മഞ്ജു, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തണം, അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ ശരി ശരി ഗിരിയേട്ടൻ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പുറത്തോട്ടിറങ്ങിയ ഗിരിയുടെ മനസ്സിൽ പല ചോദ്യങ്ങളായിട്ടോ. തനിക്ക് മനസ്സിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. തനിക്ക് വല്ലാത്തൊരു വിഷമം, തന്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നാണ്. അങ്ങനെ താൻ പലവട്ടങ്ങളായി ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്റെ മഞ്ജുവിനോട് താൻ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാവുമോ ഈശ്വര എന്നുള്ള ആ പേടി തന്റെ ഉള്ളിൽ പലവട്ടങ്ങളായി തന്നോട് ചോദിക്കുകയാണ്. ഇനി ഇത് മറച്ചു വെക്കേണ്ട, ഇത് എല്ലാം തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്. ഇനി മറച്ചു വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഈശ്വരൻ എന്റെ മഞ്ജുവിനെ എന്റെ അമ്മ പറയുന്നത് പോലെ എന്നെ കൈവിട്ട് കളയുമോ എന്നൊക്കെ ഒരു പേടി ഇങ്ങനെ തോന്നിയിട്ട് എന്തായാലും എന്റെ മഞ്ജുവിന് ഒരു സർപ്രൈസ് സ്ക്രിപ്റ്റുമായി അവളുടെ അരികിലോട്ട് പോവാം എന്നും ചിന്തിച്ച് ഗിരി ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ജു എന്തായിരിക്കും മുകുന്ദൻ അത് പറഞ്ഞിട്ടുണ്ടാവുക? ഏയ് മുകുന്ദനല്ലേ, ഇപ്പോൾ വെച്ച് മുകുന്ദന്റെ സംസാരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സ്വപ്ന ഗർഭിണിയല്ലെന്ന് പറഞ്ഞ മുകുന്ദനല്ലേ, അങ്ങനെയുള്ള മുകുന്ദനോട് എന്ത് പറയാൻ എന്ന് തന്നോട് തന്നെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ചിന്താഗതിയോട് കൂടിയാണ് മഞ്ജു പോകുന്നത്. എന്നാൽ ഈ സമയം രാത്രിയാവുമ്പോൾ മുകുന്ദൻ എത്തിയിരിക്കുകയാണ്, സോറി ഗിരി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഗിരി എത്തുമ്പോൾ നല്ലൊരു സന്തോഷത്തോടു കൂടി, ഇതെന്താ ഗിരിയേട്ട, ഗിരിയേട്ടന്റെ മുഖത്തൊരു പതിവില്ലാത്ത സന്തോഷം. എടോ താനൊന്ന് കണ്ണടച്ചിട്ട് എന്റെ മടിയിലോട്ട് തന്റെ കാല് നീട്ടിയിരുന്നേ, അതെന്തിനാ? അതൊക്കെ ഉണ്ടടോ, താൻ കണ്ണടക്കടോ എന്നും പറഞ്ഞിട്ട് മഞ്ജുവിനോട് ഗിരി കണ്ണടക്കാൻ പറയുമ്പോൾ മഞ്ജു കണ്ണടക്കുന്നു. അങ്ങനെ പതിയെ കണ്ണടക്കുമ്പോൾ തന്റെ കൺമുന്നിൽ തന്റെ കാലിന്മേ ഗിരി ഇങ്ങനെ പതിയെ തൊടുന്നതായിരിക്കും. അപ്പോൾ കൊലുസ് കാണാൻ അങ്ങനെ കാലിൽ കെട്ടുന്നു. അങ്ങനെ ഗിരിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ഈ കൊലുസ് കാലിൽ കെട്ടിയതിന് ശേഷം മഞ്ജുവിനോട് പറയാണ്, മഞ്ജു നീ കണ്ണു തുറക്ക് എന്ന് പറഞ്ഞിട്ട് ആ കൊലുസ് കാണിച്ചു കൊടുക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പറയാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതാണ് സ്വർണ്ണ കൊലുസ് വാങ്ങാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഒരു വെള്ളിക്കൊലുസ് വാങ്ങണമെന്ന്. അതെന്തായാലും ഗിരിയേട്ടൻ സാധിച്ചെന്നല്ലോ, എനിക്കൊരുപാട് സന്തോഷമായി. സത്യത്തിൽ നിനക്ക് എന്നോട് വെറുപ്പെന്ത്? എന്തിനാ ഞാൻ വെറുക്കുന്നത്? അല്ല മഞ്ജു, ഞാൻ നിന്നെ എന്താ ഗിരിയേട്ട ഈ പറയുന്നത്? ഗിരിയേട്ടൻ എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ എനിക്കറിയാം. സാഹചര്യങ്ങളിലൂടെ ഉണ്ടാവുന്ന തെറ്റുകളല്ലേ, അതൊക്കെ എനിക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ഇപ്പം നമ്മുടെ കുഞ്ഞിന്റെ സന്തോഷമാണ് വലുത്, നമുക്ക് പഴയ ആ ജീവിതത്തിലോട്ട് പോകണം എന്നും പറഞ്ഞ് അവർ പ്രണയം കൂടിക്കൂടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി സ്വപ്ന തന്റെ അമ്മയെ കാണാൻ എത്തിയിരിക്കുകയാണ്. ആ സമയം സ്വപ്നയാണെങ്കിൽ, എന്താ അമ്മേ അടുക്കളയിലുള്ള ഈ ജോലികളൊക്കെ ഇനി അമ്മ തന്നെ ഏറ്റെടുക്കുകയാണോ? മരുമകളെ ഇനി പണിയൊന്നും എടുപ്പിക്കുന്നില്ലേ? എടി ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ ആ ഗോപാൽജിയുടെ വീട്ടിൽ എല്ലാം നേടി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നിന്റെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു ദിവസങ്ങൾ വരും. കാരണം നിന്റെ കൈകളിൽ എല്ലാം ഉണ്ടെന്നുള്ള ആ ഒരു തോന്നൽ നിന്റെ തെറ്റായ ധാരണയാണ്, അത് നീ മനസ്സിലാക്കണം. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അമ്മേ, ഈ സ്വപ്ന എന്തിനെങ്കിലും ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അതല്ലടി, ഈ സ്വപ്ന എന്തിനെങ്കിലും ഒരുങ്ങിയിട്ടുള്ളതെന്നൊക്കെ സത്യം തന്നെ. പക്ഷെ നീ ഒരുങ്ങിയ അടിത്തറ എന്തെന്ന് മനസ്സിലാക്കണം. ആ അടിത്തറ അങ്ങ് വീണ് കഴിഞ്ഞാൽ തീർച്ചയായും ഗോപാൽജിയുടെ വീട്ടിൽ നിനക്ക് പിന്നീട് സ്ഥാനമില്ല. എന്റെ മോള് അവരുടെ സ്വത്ത് കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് പോയതെന്ന് ഉണ്ടെങ്കിൽ ഗോപാൽജി സ്വന്തം മക്കളെ കുരുതിക്ക് കൊടുക്കുക തന്നെ ചെയ്യും. കാരണം അയാൾക്ക് അയാളുടെ സ്വത്തുക്കൾ വിറ്റ് നഷ്ടപ്പെടുത്താൻ അയാൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അയാളെ മക്കളെ കൊല്ലാൻ പോലും അയാൾ മടിക്കില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ മഞ്ജു കയറി വരുന്നത്. അപ്പം അമ്മേ, അമ്മ വെറുതെ പഴയ ഇതിലോട്ട് പോകണ്ട, മഞ്ജു കേട്ടാൽ ഇത് പ്രശ്നമാവും എന്ന് പറയുമ്പോൾ എടി അവളിവിടെ ഇല്ല, അവളില്ലാത്തത് കൊണ്ട് തന്നെയല്ലേ ഞാനീ പറയുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം സ്വപ്ന പറയണേ, എന്റെ അമ്മേ, ഗോപാലന്റെ മകനെ സ്നേഹിക്കുമ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, അവരുടെ സ്വത്ത്. ആ സ്വത്ത് ഞാൻ കൈക്കലാക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മുന്നിലോട്ട് പോയത്. എന്നാൽ എന്റെ അമ്മ അടക്കം ഗിരിയേട്ടനടക്കം ഒന്നടക്കം ഗോപാലന്റെ മകനെ സ്നേഹിക്കരുതെന്നും അയാൾ സ്നേഹിക്കില്ലെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഗോപാലന്റെ വീട്ടിൽ എനിക്ക് ഈ കള്ള ഗർഭവും പറഞ്ഞ് കയറിപ്പോവാൻ പറ്റിയെങ്കിൽ തീർച്ചയായും അവന്റെ സ്വത്തുക്കൾ എന്റെ പേരിലാക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയുന്ന വാക്ക് മഞ്ജു കേൾക്കണം കേട്ടോ. മഞ്ജു ഞെട്ടലോടുകൂടി മഞ്ജു നിൽക്കുകയാണ്. പിന്നീട് മഞ്ജു ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ ആവുകയാണ്. അങ്ങനെ ഒരു ഭദ്രകാളിയെ പോലെ എടി എന്നും പറഞ്ഞിട്ട് സ്വപ്നയെ ഒരൊറ്റ ചവിട്ടിന് സ്വപ്ന പോയി കിടക്ക് ഒരു ഭാഗത്തോട്ടാണ് ചെന്ന് ചുമരിൽ തലയടിച്ചങ്ങ് വീഴാണ് കേട്ടോ. ഇതോടുകൂടി ഭാനുവതി അമ്മ എന്റെ മോളെ എന്നും പറഞ്ഞിട്ട് ഭാനുവതി അമ്മ സ്വപ്നയുടെ അരികിലോട്ട് ഓടുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഒരു പോലീസുകാരിയുടെ വീട്ടിലാണോ നീ ഈ മാതിരി കള്ളത്തരം കാണിച്ചു കൂട്ടുന്നത്? ഈ ഒരു പോലീസുകാരിയോടാണോ നീ കളിച്ചത്? എന്നാൽ നിന്നെ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അത് അത് എന്ന് പറയുമ്പോൾ നീ എന്റെ ഈ ഇല്ലാത്ത കുഞ്ഞിന്റെ പേരിൽ നിന്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്തെന്ന് പറഞ്ഞ് എന്റെ മഹിമയെ നീ എന്തെല്ലാം പറഞ്ഞിട്ട് നീ മാനസികമായി അവളെ പീഡിപ്പിച്ചു. അപ്പോഴും മുകുന്ദനും എന്റെ മഹിമയെ എന്നോട് പലവട്ടം പറഞ്ഞു നീ ഗർഭിണിയല്ലെന്ന്. എന്റെ അനിയത്തിയെ ഞാൻ എന്തുമാത്രം വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടുക്കുമ്പോൾ ഭാനുവതി അമ്മ മഞ്ജു വേണ്ടെന്ന് പറയുമ്പോൾ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവൾക്ക് കൈയുടെ ചൂടറിഞ്ഞെങ്കിൽ മാത്രമാണ് ഇവൾ ഇനി മനസ്സിലാക്കുള്ളൂ. ഇവൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഇവൾക്ക് ഞാൻ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇനി ഐശ്വര്യ മാമിനെ കൊണ്ട് ഈ മഹിമയെ ചെയ്യിപ്പിച്ചതിനൊക്കെ സ്വപ്നയെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ മഞ്ജു.